Hi everyone, this is Shafi Mohammed. Welcome to this new video. ഇന്നത്തെ വീഡിയോ ലോകിലൂടെ എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളോട് സംസാരിക്കാൻ ഉദ്ദേശിക്കുന്ന വിഷയം വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ്. ആ വിഷയം സന്തോഷത്തിൻറെ രഹസ്യം എന്താണ്? എങ്ങനെ നമുക്ക് എല്ലായ്പ്പോഴും ഹാപ്പി ആയിട്ടിരിക്കാൻ പറ്റും? നമുക്ക് പെട്ടെന്ന് ഹാപ്പി ആവണമെന്നുണ്ടെങ്കിൽ എന്താണ് നമ്മൾ ചെയ്യേണ്ടത്? ഇതിനറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ചാണ് സംസാരിക്കാൻ പോകുന്നത്. നമ്മളെല്ലാവരും സമ്പത്ത് നേടുന്നതായിക്കോട്ടെ, നല്ലൊരു ജോലി കിട്ടണം എന്ന് ആഗ്രഹിക്കുന്നതായിക്കോട്ടെ, കാറ് വാങ്ങിക്കുന്നതായിക്കോട്ടെ, ഏറ്റവും മികച്ച രീതിയിലുള്ള ടെക്നോളജീസ് നമ്മൾ സ്വന്തമാക്കുന്നതായിക്കോട്ടെ, what ever it is, ഇതെല്ലാം നമ്മൾ നേടാൻ ആഗ്രഹിക്കുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? സന്തുഷ്ടമാർന്ന ഒരു ജീവിതം നയിക്കാൻ വേണ്ടിയിട്ടാണ്, സന്തോഷത്തിന് വേണ്ടിയിട്ടാണ്. ഇതിനു വേണ്ടിയിട്ടാണ് നമ്മളിതെല്ലാം നേടാൻ ആഗ്രഹിക്കുന്നത്. നല്ലൊരു വീട് വെക്കാൻ ആഗ്രഹിക്കുന്നത്, ഇതെല്ലാം അൾട്ടിമേറ്റ്ലി ഹാപ്പിനെസ്സിന് വേണ്ടിയിട്ടാണ്. സോ എങ്ങനെ നമുക്ക് ഇതൊന്നും ഇല്ലെങ്കിലും, ഇതൊന്നും നേടാൻ കഴിഞ്ഞില്ലെങ്കിലും, ഇതൊന്നും ഇല്ലെങ്കിലും നമ്മളെ സംബന്ധിച്ചിടത്തോളം സന്തോഷം നമ്മൾക്ക് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. അതിനെന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്? ആദ്യത്തെ പോയിന്റ് എന്ന് പറയുന്നത് സെൻസ് ഓഫ് കോൺട്രിബ്യൂഷൻ. നമ്മൾ നമ്മളുടെ മറന്ന് നമ്മളെക്കാട്ടിലും അപ്പുറത്തേക്ക് മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് നന്മ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക എന്നുള്ളതാണ്. ഫസ്റ്റ് പോയിന്റ് ശ്രദ്ധിക്കേണ്ടത്, നമ്മളിൽ മാത്രം സ്വാർത്ഥരാകുമ്പോഴാണ് ഏറ്റവും കൂടുതൽ ദുഃഖം നമുക്കുണ്ടാവുന്നത്. എന്നാൽ നമുക്ക് അപ്പുറത്തേക്ക് ലോകത്ത് മറ്റുള്ള വിഷമം അനുഭവിക്കുന്നവർക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലും നല്ലത് ചെയ്യാൻ ശ്രമിക്കുക. സ്വാഭാവികമായിട്ടും കൂടുതൽ ഹാപ്പിനെസ് ലഭിക്കും. മറ്റുള്ളവരുടെ പ്രോബ്ലത്തിന് മനസ്സിലാക്കിയിട്ട് നമ്മൾ നമ്മൾക്ക് എന്താണ് സഹായം ചെയ്തെത്തി എത്തിക്കാൻ കഴിയുക, അതിനെപ്പറ്റി ആലോചിക്കുക. ഡെഫിനറ്റ്ലി കൂടുതൽ ഹാപ്പിനെസ്സും കൂടുതൽ എനർജിയും കൂടുതൽ പോസിറ്റിവിറ്റിയും നിങ്ങളുടെ ലൈഫിൽ സംഭവിക്കുന്നത് നിങ്ങൾക്ക് കാണാൻ കഴിയും. മറ്റൊരു കാര്യം എന്ന് വെച്ചാൽ കംപ്ലീറ്റ് your task. നിങ്ങൾ ജോലികൾ പൂർത്തിയാക്കുക. ജോലികൾ പൂർത്തിയാക്കും തോറും നിങ്ങൾക്ക് വളരെ നല്ല ഹാപ്പി ആയിട്ടുള്ള എനർജറ്റിക് ആയിട്ടുള്ള പേഴ്സണായിട്ട് മാറാൻ പറ്റും. കാരണം പലപ്പോഴും നമ്മളെ ദുഃഖിപ്പിക്കുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ, ഓക്കെ, എനിക്ക് ഇന്ന് ഇന്ന് ഇത്ര ഇത്രയും കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ടായിരുന്നു, അത് ഞാൻ ചെയ്തിട്ടില്ല, ഞാൻ ഇന്ന് പ്രൊഡക്റ്റീവായിട്ട് വർക്ക് ചെയ്തിട്ടില്ല, എൻ്റെ സമയം ഞാൻ ഒരുപാട് വേസ്റ്റ് ചെയ്തു, ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ആലോചിക്കുമ്പോഴാണ് ദുഃഖം വരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ എൻ്റെ സമയം ഞാൻ വേസ്റ്റ് ആക്കിയിട്ടില്ല, ഞാൻ വേണ്ട വിധത്തിൽ അതിനെ എൻ്റെ സമയത്തെ വേണ്ട വിധത്തിൽ ക്രമീകരിച്ചിട്ട് ഇന്ന് ചെയ്യാനുള്ള കാര്യങ്ങളെല്ലാം ഞാൻ ചെയ്തു തീർത്തിട്ടുണ്ട്. നിങ്ങളുടെ ഇന്നത്തെ ടാസ്ക് എന്താണ് അത് ഡിഫൈൻ ചെയ്യുക, എന്നിട്ട് എന്ത് ചെയ്യുക, അത് ചെയ്തു എന്ന് ഉറപ്പ് വരുത്തുക. നിങ്ങൾ ചെയ്യേണ്ട ജോലികൾ ചെയ്തു തീർക്കുമ്പോൾ നിങ്ങൾക്കൊരു സംതൃപ്തി ലഭിക്കും, അത് നിങ്ങൾക്ക് വല്ലാത്തൊരു സന്തോഷം നൽകും. So complete your task. അടുത്ത പോയിന്റ് വരുന്നതെന്ന് വെച്ചാൽ സെൻസ് ഓഫ് ഗ്രോത്ത് ആണ്. ഗ്രോ your self. നിങ്ങൾ നിരന്തരം വളരുന്നുണ്ട് എന്ന് ഉറപ്പ് വരുത്തുക. അതിനു വേണ്ടിയിട്ട് ഏതൊക്കെ രീതിയിലാണോ നിങ്ങൾ വളരേണ്ടത്? നിങ്ങൾ ഇമോഷണലി, അതേപോലെ തന്നെ കരിയർ ലെവലിൽ നിങ്ങൾ വളരുന്നുണ്ടോ, ഇമോഷണൽ ലെവലിൽ വളരുന്നുണ്ടോ, സ്പിരിച്വൽ ലെവലിൽ നിങ്ങൾ വളരുന്നുണ്ടോ, നിങ്ങളൊരു കുടുംബാംഗം എന്ന നിലയിലേക്ക് നിങ്ങൾ ഇന്നലെ ഉണ്ടായിരുന്ന പോലെ തന്നെയാണോ, അതല്ല ഒന്നുകൂടെ നിങ്ങളുടെ ക്വാളിറ്റി അല്ലെങ്കിൽ നിങ്ങൾ വർദ്ധിച്ചിട്ടുണ്ടോ, ഒരു വ്യക്തി എന്ന നിലയ്ക്ക് നിങ്ങൾ വളരുന്നുണ്ടോ, ഒരു സാമൂഹ്യ ജീവി എന്ന നിലയ്ക്ക് നിങ്ങൾ നിരന്തരം ഇമ്പ്രൂവ് ചെയ്യുന്നുണ്ടോ? സോ നിങ്ങളുടെ ലൈഫിൽ ഇമ്പ്രൂവ്മെൻറ്റ്സ് ഉണ്ടാകുമ്പോൾ, നിങ്ങളുടെ ക്വാളിറ്റി ഓഫ് ലൈഫ് ഇമ്പ്രൂവ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് കൂടുതൽ ഹാപ്പിനെസ് ലഭിക്കുന്നു. സോ നിരന്തരം ക്വാളിറ്റി ഓഫ് ലൈഫ് ഇമ്പ്രൂവ് ചെയ്യാനും നിങ്ങളുടെ പേഴ്സണാലിറ്റി ഇമ്പ്രൂവ് ചെയ്യാനും നിങ്ങളുടെ ലൈഫ് നിരന്തരം ഗ്രോ ചെയ്ത് മുന്നോട്ടാണ് പോകുന്നത് എന്ന് നിങ്ങൾ ഉറപ്പുവരുത്തുക. നിങ്ങൾക്ക് കൂടുതൽ ഹാപ്പിനെസ് അനുഭവിക്കാൻ കഴിയും. നിങ്ങൾ ഹാപ്പി ആവാൻ വേണ്ടിയിട്ട് ഇനി ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ സിംപ്ലിഫൈ your projects. നിങ്ങളുടെ ലൈഫ് വളരെ ഹാപ്പിയായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാനും നിങ്ങൾ മനസ്സിലാക്കേണ്ടത് കോംപ്ലെക്സ് ആയിട്ടുള്ള ഒരു ലൈഫ് പ്ലാൻ ആവരുത്. നിങ്ങളുടെ ലൈഫിൻ്റെ മെത്തേഡുകൾ നിങ്ങൾ എന്ത് ചെയ്യണം, വളരെ സിംപ്ലിഫൈ ചെയ്തെടുക്കണം. എന്തൊക്കെ കാര്യങ്ങളാണ് എനിക്ക് വേണ്ടത്, മാക്സിമം ഒരു മിനിമലിസ്റ്റ് ആവാൻ ശ്രമിക്കുക. കഴിയുന്നത്ര കോംപ്ലക്സ് ആയിട്ടുള്ള ഡിസയറുകളും കാര്യങ്ങളെല്ലാം ഒഴിവാക്കുക. സങ്കീർണമായിട്ടുള്ള ഒരു ലൈഫ് സ്റ്റൈൽ നയിക്കാതിരിക്കുക. എനിക്കത് വേണം, ഇത് വേണം, അങ്ങനെ വേണം, അത് വേണം, അത് ചെയ്യണം, ഇത് ചെയ്യണം, ഇങ്ങനെ എല്ലാ കാര്യങ്ങളിലോട്ടും നമ്മൾ ഓടുന്നത് നിർത്തുക. മാക്സിമം എനിക്ക് എന്തൊക്കെ വേണ്ട എന്നുള്ളത് ആദ്യം തീരുമാനിക്കാം. എന്നിട്ട് എനിക്ക് എന്തൊക്കെ വേണമെന്ന് തീരുമാനിക്കാം. എന്നിട്ട് എന്ത് ചെയ്യാം, എന്തൊക്കെ വേണമെന്ന് തീരുമാനിക്കുന്നതിൻ്റെ കൂടെ തന്നെ എന്തൊക്കെ വേണ്ട എന്നും കൂടെ തീരുമാനിക്കുന്നത് വളരെ പ്രധാനപ്പെട്ടതാണ്. സമ്മർദ്ദം ഉണ്ടാവുന്നത്, സമ്മർദ്ദമാണ് പലപ്പോഴും ഹാപ്പിനെസ്സിനെ നശിപ്പിക്കുന്നൊരു കാര്യം. സമ്മർദ്ദം പലപ്പോഴും ഉണ്ടാവുന്നത് സങ്കീർണമായിട്ടുള്ള ജീവിത രീതിയിലാണ്. അപ്പോൾ അനാവശ്യമായിട്ട് ടി വി കാണുന്നത്, അനാവശ്യമായിട്ട് ഫേസ്ബുക്ക് ഉപയോഗിക്കുന്നത്, അനാവശ്യമായിട്ട് മറ്റുള്ള ഗ്രൂപ്പുകളിൽ മെമ്പേഴ്സ് ആവുന്നത്, അനാവശ്യമായിട്ട് മറ്റുള്ള ഫ്രണ്ട്സുമായിട്ട് ഇങ്ങനെ ഒരുപാട് അനാവശ്യമായിട്ടുള്ള സംസാരത്തിലേർപ്പെടുന്നത്, വ്യക്തികളുമായിട്ട് ഇടപഴകുന്നതിൽ ബന്ധങ്ങൾ, അനാവശ്യമായിട്ടുള്ള ബന്ധങ്ങൾ കൊണ്ട് നടക്കുന്നത്, അതേപോലെ തന്നെ അനാവശ്യമായിട്ടുള്ള വായന, അനാവശ്യമായിട്ടുള്ള ഭക്ഷണ രീതി, എന്തൊക്കെയാണോ നിങ്ങൾക്ക് അത്യാവശ്യം, നിങ്ങൾക്ക് റിസൾട്ട് നൽകുന്നത്, അതിനപ്പുറത്തേക്കുള്ളതെല്ലാം അനാവശ്യമായിട്ടുള്ളതാണ്. അതെല്ലാം കംപ്ലീറ്റ്ലി കട്ട് ചെയ്ത് ഒഴിവാക്കി നോ പറഞ്ഞ് നിങ്ങളുടെ ലൈഫ് സിംപ്ലിഫൈ ചെയ്യുക. അത് നിങ്ങൾക്ക് കൂടുതൽ ഹാപ്പിനെസ് നൽകുന്നതാണ്. So simplify your life. Happy ആവാനുള്ള അടുത്ത പോയിന്റ് എന്ന് പറയുന്നത് ഗോ അൺകണ്ടീഷണൽ. ലൈഫിൽ ഒരുപാട് കണ്ടീഷൻസ് വെക്കാതിരിക്കുക. കണ്ടീഷൻസ് വെക്കുന്നതോറും കൂടുതൽ നമ്മളെന്താവും, വിഷമത്തിലായി പോകും. അപ്പോൾ അതുകൊണ്ട് എൻ്റെ ലൈഫ് ഇങ്ങനെ തന്നെയായിരിക്കണം, എനിക്ക് ഇങ്ങനെ പോകണം, എൻ്റെ ബിസിനസ് ഈ രൂപത്തിൽ റൺ ചെയ്യണം, എൻ്റെ എൻ്റെ എല്ലാ കാര്യങ്ങളും ഇങ്ങനെ ഇങ്ങനെ നടക്കണം എന്നുള്ള രീതിയിലുള്ള ഒരു ഒരു റിജിഡായിട്ടുള്ളൊരു കോൺസെപ്റ്റ് ലൈഫിനോട് കാണിക്കാതിരിക്കുക. ലൈഫിനോട് എപ്പോഴും ഫ്ലെക്സിബിൾ ആയിട്ടുള്ളൊരു മെൻറ്റാലിറ്റി നിലനിർത്തുക. ഞാൻ ഞാൻ മാക്സിമം എൻ്റെ ലൈഫ് ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് നിരന്തരം പരിശ്രമിക്കും. ചിലപ്പോൾ ഞാൻ ട്രാക്ക് തെറ്റിയേക്കാം, ചിലപ്പോൾ ഞാൻ ഫെയിലായേക്കാം, but it's okay, no problem. അതിനെ പക്വതയോടുകൂടി കണ്ടുകൊണ്ട് മുന്നോട്ട് പോകാൻ ശ്രമിക്കുക. ഒരിക്കലും നിങ്ങൾ നിങ്ങളെ കുറ്റപ്പെടുത്താതിരിക്കുക, ഒരിക്കലും നിങ്ങൾ നിങ്ങളെ ബ്ലെയിം ചെയ്യാതിരിക്കുക. മറ്റുള്ളവരെ വെച്ച് കമ്പയർ ചെയ്തിട്ട് നിങ്ങളെ നിരുത്സാഹപ്പെടുന്ന രീതിയിലുള്ള, വിഷമിപ്പിക്കുന്ന രീതിയിലുള്ള കമൻറ്റുകൾ നിങ്ങൾ നിങ്ങളോട് പറയാതിരിക്കുക. എൻ്റെ ലൈഫ് വളരെ മോശമാണ്, എൻ്റെ ലൈഫ് ഇങ്ങനെയായി പോയല്ലോ എന്നുള്ള രീതിയിൽ വിഷമിക്കാതിരിക്കുക. പലപ്പോഴും പലരും ഗോള് അച്ചീവ് ചെയ്യാൻ വേണ്ടിയിട്ട് പ്ലാൻ സെറ്റ് ചെയ്യും, അല്ലെങ്കിൽ ഗോൾ സെറ്റ് ചെയ്യും, എന്നിട്ട് എന്ത് ചെയ്യും, മുന്നോട്ട് പോകും. പക്ഷേ അത് വേണ്ട രീതിയിൽ വർക്കൗട്ട് ആയിട്ടില്ലെങ്കിൽ ഡിപ്രസ്ഡ് ആവും. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കണം, ഒരു പ്ലാൻ തയ്യാറാക്കിയിട്ടുണ്ടെങ്കിൽ അതുപോലെ തന്നെ പോകണമെന്ന് വാശി പിടിക്കരുത്. അല്ലെങ്കിൽ എൻ്റെ ബന്ധു, എൻ്റെ വീട്ടിലുള്ളവർ ഇങ്ങനെ തന്നെ പെരുമാറണം, എൻ്റെ ജീവിത പങ്കാളി ഇങ്ങനെ തന്നെ പെരുമാറണം, എൻ്റെ ബിസിനസ് പാർട്ണർ ഈ രൂപത്തിൽ തന്നെ ആയിരിക്കണം എന്ന് നിങ്ങൾ വാശി പിടിക്കരുത്. അതൊരിക്കലും ലഭിക്കില്ല. എല്ലാവരും വ്യത്യസ്തരാണ്. ഈ ലോകത്തുള്ള എല്ലാ വസ്തുക്കളും വ്യത്യസ്തമാണ്. അപ്പോൾ ആ വ്യത്യസ്തതയിലുള്ള ഭംഗി നിങ്ങൾ ആസ്വദിക്കുക. അതിനനുസരിച്ച് വളരെ ഫ്ലെക്സിബിളായിട്ട് വ്യക്തികളോട് പെരുമാറാനുള്ള ഒരു മെൻറ്റാലിറ്റി. ഞാനിതാണ്, ഞാൻ ഇങ്ങനെ പെരുമാറും, ഞാൻ ഇങ്ങനെ നടക്കൂ, അല്ലെങ്കിൽ ഞാൻ ആൾക്കാരെന്നോട് ഇങ്ങനെ ഇങ്ങനെയൊക്കെ മനസ്സിലാക്കണം, എന്നെ ഈ രൂപത്തിൽ മനസ്സിലാക്കണം എന്ന് ചിന്തിക്കാൻ പാടില്ല. അത്തരത്തിലുള്ള റിജിഡ് മെൻറ്റാലിറ്റി ഒഴിവാക്കിയിട്ട് be flexible and go unconditional. എത്ര കണ്ട് കണ്ടീഷൻസ് വെക്കുന്നുവോ അത്ര കണ്ട് ഹാപ്പിനെസ് കുറയുമെന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് കണ്ടീഷൻസ് ഒഴിവാക്കുക, ഹാപ്പിയായിട്ട് ജീവിക്കാൻ ശ്രമിക്കുക. നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു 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 പരിശീലകൻ ഒരു പരിശീലന സമയത്ത് രണ്ട് വ്യക്തികളോട് ചോദ്യം ചോദിച്ചു, നിങ്ങൾ ഹാപ്പി ആവാൻ എന്താണ് നിങ്ങളുടെ കണ്ടീഷൻ എന്താ? അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഞാൻ ഒരു ബിസിനസ് മാനാണ്, എനിക്ക് ലോകത്ത് പല സ്ഥലങ്ങളിലും പല ബ്രാഞ്ചുകളുമുണ്ട്, എൻ്റെ ബിസിനസ് സ്ഥാപനത്തിൻ്റെ ബ്രാഞ്ചുകളുണ്ട്. അവിടെയെല്ലാം ഞാൻ എൻ്റെ സ്ഥാപനത്തിലോട്ട് ഓഫീസിലോട്ട് പോയിട്ടില്ല എങ്കിലും എൻ്റെ വീട്ടിലിരിക്കുകയാണെങ്കിലും എൻ്റെ എല്ലാ ബിസിനസ് സ്ഥാപനങ്ങളും നല്ല സ്മൂത്തായിട്ട് റൺ ചെയ്യണം, അങ്ങനെയാണെങ്കിൽ ഞാൻ ഹാപ്പി ആവും എന്ന് പറഞ്ഞു. മറ്റൊരാൾ പറഞ്ഞിട്ടുള്ളതെന്ന് വെച്ചാൽ, മറ്റൊരാൾ ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഞാൻ ഇന്ന് വീട്ടിൽ പോയി കിടന്നുറങ്ങി കാലത്ത് ഞാൻ എണീക്കുന്ന സമയത്ത് എനിക്ക് ഉണരാൻ കഴിയുന്നുണ്ടോ എങ്കിൽ ഞാൻ ഹാപ്പിയാണ് എന്ന് പറഞ്ഞൊരാൾ. അപ്പോൾ രണ്ടാമത് പറഞ്ഞിട്ടുള്ള വ്യക്തിയായിരിക്കുമോ കൂടുതൽ ഹാപ്പി അനുഭവിക്കുക, ആദ്യം പറഞ്ഞ വ്യക്തിയായിരിക്കും? തീർച്ചയായിട്ടും നമുക്കറിയാം രണ്ടാമത്തെ വ്യക്തിയാണ്. കാരണം എന്താ, അദ്ദേഹത്തിന് ഒരുപാട് കണ്ടീഷൻസ് ഇല്ല. അദ്ദേഹത്തിന് അദ്ദേഹത്തിന് ഇപ്പോൾ ഈ കിട്ടിയിരിക്കുന്ന ലൈഫിൽ തന്നെ അദ്ദേഹം ബ്ലെസ്ഡ് ആണ്. അദ്ദേഹത്തിന് ജീവി ജീവനുണ്ടോ എങ്കിൽ ഞാൻ ഹാപ്പിയാണ്. ഓക്കെ, ഒരുപാട് പേര് കിടന്നുറങ്ങിയിട്ട് കാലത്ത് എണീക്കുന്ന സമയത്ത് പലരും ഉറക്കത്തിൽ നിന്ന് ഉണരുന്നില്ല, മരണപ്പെട്ടു പോവുകയാണ്. അപ്പോൾ അവരെക്കാട്ടിലും ഞാൻ എത്ര ഭാഗ്യവാനാണ്, അതിൽ അത് മതി എനിക്ക്, എൻ്റെ കണ്ടീഷൻസ് അത്രയേ ഉള്ളൂ എന്ന് വളരെ സിമ്പിളായിട്ട് കണ്ടീഷൻസ് വയ്ക്കുന്ന വ്യക്തികൾക്ക് കൂടുതൽ ഹാപ്പിനെസ് ലഭിക്കും. അപ്പോൾ അതുകൊണ്ട് ഹാപ്പിനെസ് അത്തരത്തിലാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അടുത്തൊരു കാര്യം പറയാനുള്ളതെന്ന് വെച്ചാൽ, ഹാപ്പി ആവാൻ ഹാപ്പിനെസ് എന്ന് പറയുന്നത് പ്രസൻറ്റിലാണ്. Never connect your happiness into future. ഫ്യൂച്ചറിലോട്ട് ഒരിക്കലും കണക്ട് ചെയ്യരുത്. ഈ ഒരു കണ്ടീഷൻസിൻ്റെ കാര്യം പറഞ്ഞതുപോലെ തന്നെ, ഫോർ എക്സാമ്പിൾ പലരും പറയുന്നൊരു കാര്യമാണ്, നിങ്ങൾ എപ്പോഴാണ് ഹാപ്പി ആവാമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പലരും പറയുന്നൊരു കാര്യം, ഓക്കെ എനിക്ക് ആ ഒരു ജോലി കിട്ടിയാൽ ഞാൻ ഹാപ്പി ആവും, അല്ലെങ്കിൽ എനിക്ക് ആ വീട് വെക്കാൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ ഹാപ്പി ആവും, എൻ്റെ ഈ പ്രശ്നം ഇപ്പോൾ ഇതാണ്, ഈ ഒരു അസുഖമാണ്, ഇത് മാറിയാൽ ഞാൻ ഹാപ്പി ആവും, അല്ലെങ്കിൽ എൻ്റെ എൻ്റെ ഞാനിപ്പോൾ അനുഭവിക്കുന്ന ഒരു ചാലഞ്ച് എനിക്ക് എംപ്ലോയീസ് ഇല്ല എന്നുള്ളതാണ്, അതെനിക്ക് വന്നു കഴിഞ്ഞാൽ ഹാപ്പി ആവും, അതില്ലാത്തടത്തോളം കാലം ഞാൻ ഹാപ്പി ആവില്ല. ആ ജോലി ലഭിക്കാത്തടത്തോളം, അല്ലെങ്കിൽ ആ ഒരു വാഹനം വാങ്ങാത്തടത്തോളം, ആ ഒരു ബിസിനസ് വിജയിക്കാത്തടത്തോളം എനിക്ക് ഹാപ്പി ആവില്ല എന്ന് പലരും പറയുന്ന ആൾക്കാരുണ്ട്. അല്ലെങ്കിൽ എൻ്റെ ടാർഗറ്റ്, എൻ്റെ മന്ത്ലി ടാർഗറ്റ് അച്ചീവ് ചെയ്യാതെ ഞാൻ ഹാപ്പി ആവില്ല, അത് അച്ചീവ് ചെയ്യുമ്പോഴാണ് ഞാൻ ഹാപ്പി ആവുക എന്ന് പറയുന്നൊരവസ്ഥയുണ്ട്. ഇതിനെ ചെയ്യുന്നത് വെച്ചാൽ, എനിക്കത് ലഭിച്ചാൽ, എനിക്കത് നേടിയെടുത്താൽ, ഞാനത് വാങ്ങിയാൽ, ഞാനത് സ്വന്തമാക്കിയാൽ, എനിക്ക് ആ വീട് നിർമ്മിച്ചാൽ, ഇതെല്ലാം ഫ്യൂച്ചറിൽ കിടക്കുന്ന കാര്യമാണ്. ഫ്യൂച്ചറിൽ കിടക്കുന്ന കാര്യവുമായിട്ട് നമ്മുടെ ഹാപ്പിനെസ്സിനെ കണക്ട് ചെയ്യരുത്. അങ്ങനെ നമ്മൾ കണക്ട് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കൊരിക്കലും അത് ഹാപ്പിനെസ്സിലോട്ട് എത്താൻ കഴിയില്ല. കാരണം അത് നമ്മൾ അച്ചീവ് ചെയ്യുന്നതോട് കൂടിയിട്ട് അടുത്ത ഫ്യൂച്ചറിലെ ഒരു കാര്യം നമുക്ക് വീണ്ടും വരും. നമ്മൾ വീണ്ടും നമ്മൾ പറയും, എനിക്ക് അത് നേടിയെടുത്താൽ, പിന്നീട് അടുത്തത് അത് നേടിയെടുക്കുമ്പോൾ അത് നേടിയെടുത്താൽ എന്ന് പറഞ്ഞിട്ട് അടുത്തതിലോട്ട് നമ്മൾ പോകും. ഒരിക്കലും ഫ്യൂച്ചറിലോട്ട് ഹാപ്പിനെസ്സിനെ കണക്ട് ചെയ്യരുത്, പ്രസൻറ്റിലോട്ട് ഹാപ്പിനെസ്സിനെ കണക്ട് ചെയ്യണം. അൾട്ടിമേറ്റ് സീക്രട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ focus in the present, live in the present, ഇന്നിൽ ജീവിക്കുക എന്നുള്ളതാണ്. കഴിഞ്ഞ കാലത്തെ വിഷമത്തെക്കുറിച്ച് വിഷമിക്കാതിരിക്കുക, ഫ്യൂച്ചർ വരാൻ പോകുന്ന നാളെയെക്കുറിച്ച് ആകുലപ്പെടാതിരിക്കുക. ഇന്നത്തെ ഈ നിമിഷത്തിൽ ഫോക്കസ് ചെയ്തുകൊണ്ട് ഇവിടെ എനിക്ക് എന്തുണ്ടോ, ഇന്ന് എൻ്റെ ലൈഫ് എന്താണ്, ഇന്ന് എനിക്ക് എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാനുണ്ട്, ഈ നിമിഷത്തിൽ ഞാൻ എന്താണ് ചെയ്യുന്നത്, ഇതിൻ്റെ സൗന്ദര്യം എന്താണ്, ഇതിലെത്ര എനിക്ക് പ്രോഗ്രസ് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നത്, ഇങ്ങനെയുള്ള സുന്ദരമായ കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കുക, മുന്നോട്ട് പോവുക. ഹാപ്പി ആയിട്ടുള്ള ഫുൾഫിൽഡ് ആയിട്ടുള്ള ലൈഫ് നിങ്ങൾക്ക് നയിക്കാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, മാക്സിമം ആൾക്കാരിലോട്ട് ഷെയർ ചെയ്യാം.
നിങ്ങൾക്ക് ഈ ഒരു യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം. ഒരുപാട് വീഡിയോസ് ഇനിയും വരുന്നുണ്ട്. അതുപോലെ തന്നെ ഷാഫി ഇൻസ്പയർസിൻ്റെ വാട്സപ്പ് കൂട്ടായ്മയുണ്ട്. ഈ വീഡിയോയിൽ കാണിക്കുന്ന നമ്പറിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, വാട്സപ്പ് മെസ്സേജ് അയക്കാം. മെസ്സേജ് അയച്ച് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. Anyway, this is me Shafi Muhammad. See you later. Bye, take care.